മിസ്റ്റർ രാമചന്ദ്രൻ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കുകയാണ്. തമിഴ്നാടിലെ ഈ മുപ്പത്തി ഒൻപത് സീറ്റിലും മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുകയാണ്. പത്തൊൻപതാം തീയതി വോട്ടെടുപ്പ് നടക്കുകയാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തെ ഈ പുതിയ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ കാഴ്ചപ്പാടിൽ എങ്ങനെ വിലയിരുത്താം?
അതായത് ബി ജെ പി തെക്കേ ഇന്ത്യയിൽ ശ്രദ്ധിച്ച് തുടങ്ങിയതിൻ്റെ ഉദാഹരണം ആണ് തമിഴ്നാട്. ആ തമിഴ്നാട് കഴിഞ്ഞാൽ പതുക്കെ KERALA ത്തിലും, KERALA ത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, കൂടുതൽ ശ്രദ്ധ വരാൻ സാധ്യതയുള്ള സ്ഥലമാണ്. കാരണം തമിഴ്നാട്ടിൽ അവർ അവരുടെ സംഘടന അഴിച്ചു പണിതു. അവർ രാജ്യ ഗവർണറാക്കി അയച്ചു, മറ്റേ കോയമ്പത്തൂരിൽ നിന്ന് പി എസ് രാധാകൃഷ്ണനെ ഗവർണറാക്കി അയച്ചു. പഴയ മറ്റേ ബി ജെ പി തലപ്പത്തിരുന്നവർക്കൊക്കെ അത്തരം പദവികളൊക്കെ കിട്ടി. അവർ പൊതുവെ ആദർശശാലിയായ അണ്ണാമലയെ തലപ്പത്ത് കൊണ്ടുവന്നു. അദ്ദേഹം ആ പദവി നന്നായിട്ടാണ് കൈകാര്യം ചെയ്തത് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമാണ്. കാരണം നീണ്ടു നിന്നൊരു യാത്ര തമിഴ്നാട്ടിൽ കൂടി അദ്ദേഹം നടത്തി. അദ്ദേഹം നടത്തിയെന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു തമിഴ്നാടിൻ്റെ അജണ്ട നിശ്ചയിക്കുന്നവരിൽ ഒരാളായി, തെരഞ്ഞെടുപ്പ് അജണ്ട ഉൾപ്പെടെ നിശ്ചയിക്കുന്നവരിൽ ഒരാളായി മാറുകയും ചെയ്തു. അങ്ങനെ ബി ജെ പിയിൽ തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടില്ല, തമിഴ്നാട്ടിലെ ബി ജെ പി ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ കർക്കശമായ നിലപാടും കൈക്കൊണ്ടു. അണ്ണാ ഡി എം കെ സഖ്യകക്ഷിയായിട്ട് എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അത് ശരിയായ തീരുമാനമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അണ്ണാ ഡി എം കെയുടെ മന്ത്രിമാരും പ്രധാനപ്പെട്ട പല മന്ത്രിമാരും, പഴയ ആരോഗ്യമന്ത്രിയും വാണിജ്യമന്ത്രിയും കൊമേഴ്സ്യൽ ടാക്സിൻ്റെ മന്ത്രിയും ഒക്കെ അഴിമതി അഴിമതി കേസിൽപ്പെട്ടിട്ട് അഞ്ചാറ് അര ഡസൻ മന്ത്രിമാർ അണ്ണാ ഡി എം കെ മന്ത്രിമാർ റെയ്ഡും ജയിലും ഒക്കെ ആയിട്ട് കഴിയുന്നുണ്ട്.
തമിഴ് അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയെ കൂടെ പിടിച്ചു വെച്ചിട്ട് അഴിമതിരഹിത വർത്തമാനം പറയാൻ പറ്റില്ല.
പ്രത്യേകിച്ചും ജയലളിതയുടെയും ശശികലയുടെയും പാർട്ടി, അതൊരു കാര്യമാണ്.
അതെ അതെ അതെ. മാത്രമല്ല, ആ ജയലളിത മറ്റേ പരപ്പന അഗ്രഹാര ജയിലിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു പാവയെ മധുരയിൽ ചായക്കട നടത്തിയിരുന്ന പനീർ സെൽവത്തിനെ പിടിച്ചിട്ടാണല്ലോ
പിൻഗാമിയാക്കി വെച്ചത്.
പിൻഗാമിയാക്കി വെച്ചത്. അദ്ദേഹം അവർ ഇരുന്ന കസേരയിൽ ഇരിക്കാൻ തന്നെ വിസമ്മതിച്ചു.
അതെ അതെ.
ആ കസേരയിൽ അവരുടെ ചിത്രം വെച്ചിട്ട് അടുത്തൊരു കസേരയിട്ടാണ് ഭരിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ഓ പനീർസെൽവം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അതെ, ഓ എന്നാണ്.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇനിഷ്യൽ എപ്പോഴും വിളിക്കുമ്പോഴെല്ലാം പറയും എന്നാണ് പറയുന്നത്.
ഓ എന്ന് പറയുമ്പോൾ ഈ ഇറാൻ മൂളികളുടെ ഒരു ഭാഷയല്ലേ ഓ എന്ന് പറയുന്നത്, തമ്പ്രാനെ ഓ എന്ന് പറയുന്നത്.
അതെ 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 ഓ അതെ അതെ
അപ്പോൾ അങ്ങനെ ആയിരുന്നു അതിൻ ആ അതിൻ്റെ കിടപ്പ്. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാം ഇപ്പോൾ എന്ന് വിചാരിച്ചു. പക്ഷെ പാട്ടാളി മക്കൾ കക്ഷി കൂടെ ഉണ്ട്.
എന്ന് വിചാരിക്കും. കൂടെയുണ്ട്.
അത് മോശമല്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ വണ്ണിയർ സമുദായം കൂടെയുള്ള ആണ് ആ പി എം കെ രാമദാസിൻ്റെയൊക്കെ ആ കക്ഷി.
അതെ അതെ അതെ. ആ ആ ഓക്കെ.
പാട്ടാളി മക്കൾ കക്ഷി അത്യാവശ്യം അവിടെ സ്വാധീനമുണ്ട്. വണ്ണിയർ സമുദായത്തിൻ്റെ ഗംഭീരമായ സ്വാധീനം അവർക്ക് ഈ വെല്ലൂർ ആ മേഖലയിലൊക്കെ അവർക്ക് കാര്യമായിട്ടുണ്ട്. നല്ല
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ബി ജെ പിക്ക് ഇത്ര കാലവും തമിഴ്നാട് ഇങ്ങനെ അന്യമാകാൻ എന്താണ് കാരണം? ക്ഷേത്രങ്ങളുടെ ഒരു നാട്, വിശ്വാസികൾക്ക് ഒട്ടും കുറവില്ലാത്തൊരു പ്രദേശം. അതേസമയത്ത് ഡി എം കെയുടെ അതിവിപ്ലവ പ്രസ്ഥാനം ഏറെക്കുറെ ആ മാർഗത്തിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ തുടങ്ങി. പിന്നെ കരുണാനിധിക്ക് ശേഷം അവർ വികസന രാഷ്ട്രീയത്തിൽ ഊന്നൽ നൽകുന്നു. അപ്പോൾ ബി ജെ പിക്ക് പറ്റിയ ഒരു അന്തരീക്ഷവും മണ്ണുമാണ് തമിഴ്നാട് സാംസ്കാരികമായി. അപ്പോൾ അവിടെ ബി ജെ പിക്ക് രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കാൻ പറ്റുന്നില്ല. അതിന് പ്രധാന കാരണം ഈ ഒരു നോർത്ത് ഇന്ത്യൻ പാർട്ടി എപ്പോഴും ഹിന്ദി അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണോ, ഹിന്ദി വാലാസ് എന്ന് പറയുന്ന തരത്തിലുള്ളൊരു അകൽച്ച ബി ജെ പിയോട് തമിഴിലെ തമിഴ്നാട്ടിലെ സാമാന്യ ജനങ്ങൾക്കുണ്ടാകുന്നു.
അത് ഈ പെരിയോർ മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിൻ്റെ അവശിഷ്ടമാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കാശിയിൽ ഈറോഡിലെ വലിയ ധനിക കുടുംബത്തിൽപ്പെട്ട ആളാണ് പെരിയോർ. അച്ഛന് വലിയ കച്ചവടമൊക്കെ ഉണ്ടായിരുന്ന അതാണ്. അപ്പോൾ ഏതോ ഒരു ഘട്ടത്തിൽ കാശിയിൽ പോയി അദ്ദേഹം. കാശിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഏതോ സത്രത്തിൽ പോയപ്പോൾ ഈ ഏതോ ബ്രാഹ്മണൻ മറ്റേ സമയത്തിന് ഭക്ഷണം കൊടുത്തില്ല എന്ന് പറഞ്ഞുണ്ടായ ഒരു വൈരാഗ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം പറയപ്പെടുന്നത്. അപ്പോൾ പുള്ളി ആണ് ഈ ബ്രാഹ്മണർക്കെതിരെ ഉള്ള രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കിടക്കുന്ന നൂലാമാലകളാണല്ലോ ബാക്കി സാധനങ്ങളൊക്കെ, രാമായണം, മഹാഭാരതം ഒക്കെ അതിൻ്റെ കൂടെ അങ്ങ് കൂട്ടിക്കെട്ടി.
എത്തീസ്റ്റുകളെ ഉണ്ടാക്കുന്നതിൽ അദ്ദേഹം ഉത്സുകനായത് അതുകൊണ്ടാണ് അല്ലേ?
പക്ഷെ ആ രാഷ്ട്രീയത്തിൽ ഭയങ്കര വിരുദ്ധമായ വശങ്ങളുമൊക്കെ ഉണ്ട്. അദ്ദേഹം ജിന്നയുമായി കൂട്ടിയേരുമൊക്കെ ചെയ്തിരുന്നു.
ആ അതെ അതെ അതെ.
ഈ റോഡിൽ ജിന്ന വീട്ടിൽ ചെല്ലുകയും ഏ അങ്ങനെ ഒരു മൈനോറിറ്റി പൊളിറ്റിക്സും കൂടിയൊക്കെ പെരിയോർ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദ്രാവിഡ രാഷ്ട്രീയം, അതാണ് നമ്മുടെ മൂലം എന്ന് പറയുക, അതിൻ്റെ കൂടെ നിൽക്കുക. നമ്മൾ നോക്കുമ്പോൾ അത് ശരിക്കും ഒരു പൊളിറ്റിക്കൽ സോഷ്യൽ എൻജിനീയറിങ്ങിൻ്റെ ഭാഗമാണത്. ഭൂരിപക്ഷ സമുദായങ്ങളെയൊക്കെ കൂടെ നിർത്താൻ കഴിഞ്ഞല്ലോ.
അതെ അതെ അതെ.
ഏ അണ്ണാദുരൈ, പിന്നെ അതിൽ തന്നെ പെടുത്താവുന്ന മുമ്പ് അവിടെ ജസ്റ്റിസ് പാർട്ടി
പാർട്ടി ഉണ്ടായിരുന്നു, അതൊരു മലയാളി ഉണ്ടാക്കിയതാണെന്ന് കേട്ടിട്ടുണ്ട്.
T M Nair, നമ്മുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ കഥയിലെ തരവത്ത് അമ്മാളുമ്മയുണ്ടല്ലോ പാലക്കാട്ടെ, ആ കുടുംബത്തിൽപ്പെട്ട ആളാണ് ടി എം നായർ.
ആ അതെ അതെ അതെ. ആ ആ ആ ആ ആ ആളായിരുന്നു.
ആ ടി എം നായരുടെ ടി തരവത്ത് എന്നാണ്.
അദ്ദേഹം മറ്റേ പത്രമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏ അങ്ങനെ ജസ്റ്റിസ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ദ്രാവിഡ രാഷ്ട്രീയം മുമ്പുണ്ടായിരുന്നു. ഏ
അതെ, അതായിരുന്നു ഈ ഡി എം കെയുടെ ആദ്യ രൂപം അല്ലേ?
അതെ, അതിനു മുമ്പ് എന്ന് പറഞ്ഞാൽ ഈ രാജഗോപാലാചാരി ഒക്കെ പോലെ ഭാഷ്യം അയ്യങ്കാർ, അല്ലാടി കൃഷ്ണസ്വാമി അയ്യങ്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിരുന്ന കുറേ ആളുകളുണ്ടല്ലോ. ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കേസില്ലാത്ത വക്കീൽമാർ ധാരാളം ഉണ്ടായിരുന്നു എന്ന് അക്കാലത്ത് പറയുമല്ലോ. ഇപ്പോൾ കോഴിക്കോട് ചാലപ്പുറം ഗാങ് എന്ന് പറയില്ലേ, വക്കീൽമാരായിരുന്നവർ. അങ്ങനെ വക്കീൽമാരായിരുന്ന ആളുകൾ ധാരാളം തമിഴ്നാട്ടിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലുമുണ്ട്. Sir C P Ramaswamy Iyer A I C സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അത് സി പി
നമ്മൾ ഇതിനിടയ്ക്ക് മണിരത്നത്തിൻ്റെ ഇരുവർ എന്ന സിനിമ വാച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ കരുണാനിധിയായി അഭിനയിക്കുന്ന കഥാപാത്രവും ആ എം ജി ആറായിട്ട് അഭിനയിക്കുന്ന മോഹൻലാലും തമ്മിലുള്ളൊരു സംഭാഷണമുണ്ട്.
ആ പ്രകാശ് രാജ്
അപ്പോൾ അതിൽ പറയുന്നത്, ഈ കരുണാനിധി പറയുന്നു, നിങ്ങളുടെ മുഖസൗന്ദര്യവും എൻ്റെ ബുദ്ധിവൈഭവവും ഉണ്ടെങ്കിൽ ഈ രാജ്യം, തമിഴ്നാടാണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ രണ്ടുപേരും കൂടി ഭരിക്കും എന്ന് പറയുന്നുണ്ട്. അത് ഒരു ഇരുപത് വർഷക്കാലം ആ ആശയം തന്നെ തമിഴ്നാട്ടിൽ നിലനിന്നു. നാടകമെഴുതിയും പാട്ടെഴുതിയും സിനിമ കഥ എഴുതിയും കരുണാനിധി അതിനെല്ലാം എം ജി ആറിൻ്റെ മുഖ സൗന്ദര്യമാണ് ഉപയോഗിച്ചത്. ഇപ്പം കൂട്ടത്തിലൂടെയൊക്കെ
ആ സിനിമകളിൽ രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ടിരുന്നു,
രാഷ്ട്രീയമായിരുന്നു അത്. കൂലി, ഡൗൺ റോഡിനെ ആവേശം കൊള്ളിക്കുന്ന സിനിമയായിരുന്നല്ലോ. അതിലൂടെ ഒരു രാഷ്ട്രീയം വളർത്തിക്കൊണ്ടുവരിക ഒക്കെ പറഞ്ഞു.
നാളെ നമ്മതേ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ
അതെ അതെ, ഒരുപാട് സിനിമ നമുക്ക് ഓർക്കാനുണ്ട്. അതിൽ നിന്ന് ഈ ജസ്റ്റിസ് പാർട്ടിയിൽ നിന്ന് ദ്രാവിഡ പാർട്ടിയിലേക്കും ദ്രാവിഡ പാർട്ടിയിൽ നിന്ന് അണ്ണാദുരൈ അതിനെ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന പാർട്ടിയിലേക്കും കൊണ്ടുവരികയായിരുന്നു. ഒരു വേളയിൽ എം ജി ആറും കരുണാനിധിയും തെറ്റി. അവർ ആണ് പിന്നീടുണ്ടായ നമ്മളൊക്കെ ഇന്ന് കാണുന്ന രൂപത്തിലുള്ളൊരു ദ്രാവിഡ പാർട്ടി പല തട്ടുകളിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായി വരുന്നത്. ഇതിൽ നമ്മുടെ ഒരു ദേശീയത, ദേശീയതയ്ക്കെതിരായ ഒരു വികാരം വളർത്തിയെടുക്കുകയും കോൺഗ്രസിനെ കരുണാനിധി അല്ല കാമരാജിൻ്റെ കാലം വരെ ഏകദേശം അറുപതുകളോടെ കോൺഗ്രസ് അസ്തമിക്കുന്നു. കോൺഗ്രസിന് പിന്നീട് ഒരിക്കലും അവിടെ ഭരണത്തിൽ വരാൻ പറ്റിയിട്ടില്ല.
ഇല്ല,
ഇന്ന് കോൺഗ്രസിൻ്റെ നില വളരെ പരിതാപകരമാണ്.
വളരെ പരിതാപകരമാണ്.
അതിനേക്കാൾ മെച്ചമാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോൾ ഈ ദ്രാവിഡ രാഷ്ട്രീയം ഒരു ഈ പഴയ പിന്നെ ദൈവ നിഷേധ പ്രസ്ഥാനത്തിൽ നിന്നും, ടോട്ടൽ സാമൂഹ്യ നിഷേധ പ്രസ്ഥാനത്തിൽ നിന്നും ഒരു ക്രിയേറ്റീവ് എലമെൻറ്റിലേക്ക് സ്പിരിച്വൽ സ്വഭാവമുള്ള ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ ചിന്താ പദ്ധതിയിലേക്ക് വരികയാണോ?
അത് ഈ നേരത്തെ പറഞ്ഞ ഇരുവർ സിനിമ മോഹൻലാൽ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അത് അസാമാന്യമായിട്ട് ചെയ്തിട്ടുമുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
ഏ ഒരു ശരിക്കൊരു പകർന്നാട്ടം പോലെ ചെയ്തിട്ടുണ്ട് എം ജി ആറിൻ്റെ വേഷം. പിന്നെ അതിൽ കുറേ ഭാഗങ്ങൾ ഈ മണിരത്നം സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഉള്ള പൊളിറ്റിക്സിൽ നിന്ന് മാറിയപ്പോൾ കുറേ ഭാഗങ്ങൾ മാറ്റി എഴുതേണ്ടി വന്നതായിട്ടുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ സംഭാഷണം അത് അണ്ണാദുരൈ എം ജി ആറിനെ രാഷ്ട്രീയത്തിലേക്ക് എടുക്കുമ്പോൾ എം ജി ആർ അങ്ങോട്ട് ചോദിച്ചതായിട്ടാണ് പറയുന്നത്, ഞാൻ എത്ര പൈസ മുടക്കേണ്ടി വരുന്നത്, നീ ഒരു പൈസയും മുടക്കണ്ട, എനിക്ക് നിൻ്റെ മുഖം മാത്രം മതി എന്ന് പറഞ്ഞതായിട്ട് തന്നെ ഒരു കഥയുണ്ട്.
ആ മുഖം മതി.
അത് സത്യത്തിൽ ഈ സിനിമാ താരങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളത് ഒരു ബുദ്ധിപരമായ നീക്കം തന്നെയായിരുന്നു. കാരണം പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലൊന്നും ആവശ്യമില്ലല്ലോ, ഏ പ്രജ ഈ നാട്ടുകാർക്ക് വേണ്ടി നിലകൊള്ളുന്നത്.
അതെ അതെ അതെ
സത്യത്തിൽ ഈ തമിഴ്നാട്ടിലെ ഈ ആളുകൾക്കിടയിൽ ഒരു ഡൈക്കോട്ടമി നമുക്ക് കാണാം. അവരെല്ലാവരും വലിയ ഭക്തിയുള്ളവരാണ്. അവിടെ നിന്നാണല്ലോ ഒരുപാട് ആളുകൾ ശബരിമലയ്ക്കൊക്കെ വരുന്നത്.
വരുന്നത് ഇപ്പോഴും.
അതെ, ആ അതുപോലെ മുരുകൻ മുരുകൻ എന്ന് പറഞ്ഞാൽ അവർ ആ ആ ആറുപടൈ വീട് എന്ന് പറഞ്ഞിട്ട് ആറ് ക്ഷേത്രങ്ങൾ വളരെ പ്രധാനമാണല്ലോ.
അതെ അതെ. ആ പഴനി ആണ്ടവൻ പറഞ്ഞല്ലേ? അതെ അതെ. പിന്നെ രാമേശ്വരം,
മരുതമലൈ, തിരുപ്പരങ്കുണ്ട്രം എന്നൊക്കെ പറഞ്ഞ് ആ സ്വാമിമലൈ, പഴനി, ഇങ്ങനെ ആറ് ക്ഷേത്രങ്ങൾ.
തൃച്ച തൃച്ചംബരം ചരിത്ര
അപ്പോൾ ശരിക്കും ഭക്തിയിൽ അടി അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹമാണത്.
സമൂഹമാണ്.
പക്ഷേ ഈ ഈ ഏത്തീസം എന്ന് പറയുന്ന പെരിയോറിൻ്റെ അത്തരം ആശയങ്ങളിലൊന്നും അവരിലേക്ക് ഉള്ളിലേക്ക് അവരെടുത്തതായിട്ട് തോന്നുന്നില്ല ഈ ജനങ്ങൾ. അവരീ നമ്മളെ ഇവർ രക്ഷിക്കും. ഏതാ സിനിമയിൽ മറ്റേ വില്ലനെല്ലാം ഇടിച്ചു നിരപ്പാക്കിയിട്ടാണല്ലോ എം ജി ആർ നടക്കുന്നത്. അപ്പം
ഞാൻ കാണുന്നത് വേറൊരു രീതിയാണ്. ഈ ഒരു മെയിൽ ഓറിയൻറ്റഡ് പൊളിറ്റിക്കൽ കൾച്ചറിൽ നിന്ന് തമിഴ്നാട് രാഷ്ട്രീയം ഒരു ഫെമിനിൻ നേച്ചറിലേക്ക് മാറുകയാണ്.
അല്ല, അത് ജയലളിതയിലൊക്കെ വരുന്നില്ലേ അപ്പം?
വന്നു അല്ല, ജയലളിത വന്നെങ്കിലും അതിൽ അതിൻ്റെ ആശയഗതിയിൽ ഈ മാറ്റം പ്രകടമായിരുന്നില്ല. ഇപ്പോഴും നേതൃത്വത്തിലെല്ലാം പുരുഷ പ്രജകളാണ് കൂടുതലെങ്കിലും ഈ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം ഭക്തി, പ്രതിപക്ഷ ബഹുമാനം, കൂടുതൽ ക്രിയേറ്റീവായി ചിന്തിക്കുന്ന ഒരവസ്ഥാവിശേഷം, അത് സ്ത്രീപക്ഷത്തേക്ക് തമിഴ്നാട് രാഷ്ട്രീയം ആ അർത്ഥത്തിൽ മാറുകയാണ്. നേതൃത്വത്തിൽ എത്ര സ്ത്രീ വന്നു എന്നുള്ളതല്ല അതിൻ്റെ കാര്യം, അതിൻ്റെ ആശയത്തിൻ്റെ ഉള്ളടക്കത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാംസ്കാരികമായ മാറ്റം അത് ബി ജെ പിക്ക് കൂടുതൽ ഭാവിയിൽ ഗുണകരമായി തീരും.
ആ ബി ജെ പിക്ക് ഗുണകരമായ വിധത്തിലാണ് അവിടുത്തെ രാഷ്ട്രീയം പോകുന്നത്. തെക്കേന്ത്യൻ രാഷ്ട്രീയം പൊതുവേയും പോകുന്നത് അങ്ങനെയാണ്. അതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്ന് നം
മോഡി അഡ്രസ്സ് ചെയ്യുന്നതെല്ലാം സ്ത്രീകളെയാണ് ആദ്യം.
ആ അതെന്താന്ന് വെച്ചാൽ സ്ത്രീകളാണല്ലോ ഈ വിശ്വാസ വിശ്വാസമല്ലേ അതെല്ലാം ഏ എന്ന് പറയുന്ന പോലെ വിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട പതാകവാഹകർ സ്ത്രീകളാണല്ലോ.
അതെ. സ്ത്രീകളാണ്. അതെ അതെ
KERALA ത്തിൽ തന്നെ ശബരിമല പ്രസ്ഥാനത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് സ്ത്രീകളായിരുന്നു.
അതെ അതെ
പലരും മടിച്ച് വീട്ടിൽ ആണുങ്ങളിരുന്ന് കഴിഞ്ഞപ്പോൾ സ്ത്രീകളാണല്ലോ പുറത്തിറങ്ങിയത്. KERALA ത്തിൽ തന്നെ പൊതുവെ സ്ത്രീകളാണ് പുരുഷന്മാരെക്കാൾ ധീരരായ ആളുകൾ എന്നുള്ളത് ചരിത്രപരമായി തന്നെ നമുക്കറിയാം.
അതെ അതെ അതെ
അവിടെ ഈ തമിഴ്നാട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉദയനിധി സ്റ്റാലിൻ സനാതനധർമ്മത്തിനെ ഉന്മൂലനം ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഒരു രക്ഷയുണ്ടായിട്ടില്ലല്ലോ ഉദയനിധി സ്റ്റാലിന്.
അതെ അതെ
കോടതിയിൽ പോയിട്ടും രക്ഷ കിട്ടിയിട്ടില്ല. അതേസമയം ഉദയനിധിയുടെ അമ്മയും ഏ സഹോദരിയും ഗുരുവായൂരിൽ വന്നിട്ട് പതിനാല് ലക്ഷം രൂപ വിലയുള്ള സ്വർണ്ണ കിരീടം അർപ്പിക്കുകയും ചെയ്തു. ഇനി അതിൻ്റെ മുദ്ര എടുക്കുക. നമ്മുടെ സർക്കാർ മുദ്ര ആനയാണല്ലോ, അവിടുത്തെ സർക്കാർ മുദ്ര മധുരക്ഷേത്ര ഗോപുരമാണ്.
അതെ, ഓരോരോ അതെ അതെ അതെ
ഏ അപ്പോൾ അതൊക്കെ അവർ എടുക്കുമ്പോൾ തന്നെ ശരിക്കും അവരുടെ സംസ്കാരം അതാണെന്ന് വിചാരിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ട്രഡീഷണലി അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണെന്ന് മാത്രമല്ല, ഡി എം കെ സർക്കാരൊക്കെ ഉണ്ടായെങ്കിലും അവരുടെ സംവരണം കൂടുതൽ സിക്സ്റ്റി പെർസെൻറ്റ് ഒക്കെ പിന്നാക്കക്കാർക്ക്,
ആ സിക്സ്റ്റി നയൻ വരെയാണ് ഇപ്പോൾ അവരുടെ.
അതെ അതെ അങ്ങനെയൊക്കെ ചെയ്തു. എങ്കിലും ഈ ഭക്തിയെ തൊട്ടുള്ള കളിയൊന്നും അവിടെ നടന്നില്ല. മുരുകനല്ലാതെ പിന്നെ മാരിയമ്മയാണ് അവിടെ ഉള്ളത്. അപ്പം ഒരു മാതൃദൈവം നമ്മുടെ ഇവിടെയും കാവുകളായിരുന്നു മുമ്പുണ്ടായിരുന്നത്.
സ്ത്രീ ഇതിനെ നമ്മുടെ ഡേ ടു ഡേ പൊളിറ്റിക്സിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
സുജാതൻ ഈ സംസാരിക്കുമ്പോൾ തന്നെ ഞാനൊരിക്കൽ പെട്ടെന്ന് ചെന്നൈയിലുള്ളപ്പോൾ വേറെ എന്തോ കാര്യത്തിന് പോയപ്പോൾ രാവിലെ പെട്ടെന്ന് എയർപോർട്ടിൽ ചെല്ലണം, അവിടെ അദ്വാനി കരുണാനിധിയെ കാണാൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെട്ടെന്നൊരു ഓർമ്മ വന്നു. അതായത് ഈ ഡി എം കെയുമായിട്ടോ അണ്ണാ ഡി എം കെ ആയിട്ടൊക്കെ സഖ്യത്തിലൊക്കെ ഏർപ്പെട്ടിട്ട് ഗുണം ഉണ്ടാവുമോ എന്നൊക്കെ ബി ജെ പി മുമ്പ് പലപ്പോഴും നോക്കിയിട്ടുണ്ട്.
അതെ അതെ
ബി ജെ പി അത് സാധാരണഗതിയിൽ തന്ത്രപരമായിട്ട് ചെയ്യുന്നത് ആദ്യം ഒരു സഖ്യത്തിലേർപ്പെടുക, അതുവഴി ഒരു ഫുട് ഹോൾഡ് ഉണ്ടാക്കാൻ നോക്കുക, ഏ അങ്ങനെയാണ് പലയിടത്തും. പിന്നെ അതിൽ നിന്ന് തന്നെ കുറേ ആളുകളെ അടർത്തി മാറ്റുക, അങ്ങനെയാണ്.
അതെ അതെ
പക്ഷെ അത് ആ ദ്രാവിഡ രാഷ്ട്രീയവുമായിട്ട് ചേർന്ന് പോയില്ല എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ സംഘടനാ സംവിധാനം KERALA ത്തിലെ പോലെ തന്നെ വളരെ പരിതാപകരമായിരുന്നു. എല്ലായിടത്തും ഈ ബൂത്ത് കമ്മിറ്റി വരെയൊക്കെ പാർട്ടി ബിൽഡ് ചെയ്യണ്ടേ.
സങ്കല്പപത്രയിൽ ഈ തമിഴ് രാഷ്ട്രീയത്തിൻ്റെ മർമ്മത്ത് തൊട്ടിട്ടുണ്ട്. അതിൽ വേറെ ഒരു സംസ്ഥാനത്തെയും തിരുവള്ളുവർ തിരുവള്ളുവർ കൾച്ചറൽ സെൻറ്റേഴ്സ് ലോകം മുഴുവനും ഉണ്ടാക്കുമെന്ന് പറയുക വഴി തമിഴരുടെ ആത്മാഭിമാനത്തെ ഉണർത്തുന്ന ഒരു നിലപാട് ബി ജെ പി എടുത്തിരിക്കുന്നു.
ആ തിരുവള്ളുവരുടെ കാര്യം.
അപ്പോൾ അത് ഈ വരുന്ന തിരഞ്ഞെടുപ്പിലല്ലെങ്കിൽ ഇനിയെങ്കിലും ഭാവിയിൽ അത് വലിയ നിക്ഷേപമായി തീരുകയാണ്.
അതെ
അപ്പോൾ തമിഴ് രാഷ്ട്രീയത്തിൽ ഗുണകരമായ മാറ്റം ഉണ്ടാക്കാൻ ഒരുപക്ഷെ ബി ജെ പി നേതൃത്വത്തിന് കഴിയണം, കഴിയും.
അതെ കഴിയും.
ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഇത് എങ്ങനെ പ്രതിഫലിക്കും?
ഈ തെരഞ്ഞെടുപ്പിൽ അണ്ണാമലൈ അദ്ദേഹത്തിൻ്റെ ഇന്നലെയും സി എൻ എന്നിലോ മറ്റൊരു അഭിമുഖം കണ്ടു. അദ്ദേഹം ഈ കാര്യത്തിൽ ഊന്നുന്നുണ്ട്. അദ്ദേഹം വേറൊരു അജണ്ട ബദൽ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ട്.
വയ്ക്കുന്നുണ്ട്.
കാരണം അദ്ദേഹം പെരിയോറിൻ്റെ ആ രാഷ്ട്രീയത്തിനെ തള്ളിക്കളയുന്നുണ്ട്. ആ ധൈര്യം ഇതുവരെ ബി ജെ പി അവിടെ കാണിച്ചിരുന്നില്ല.
അതെ അതെ, കോൺഗ്രസിനൊക്കെ പറ്റിയ പരാജയം അതായിരുന്നു.
ആ പെരിയോർ എന്ന് പറഞ്ഞ വിഗ്രഹത്തിനെ തകർക്കുക, വിഗ്രഹഭഞ്ജനം എന്ന് പറഞ്ഞ സംഭവം അവിടെ നടന്നിട്ടില്ലായിരുന്നു.
അതെ അതെ
അത് നടത്തിക്കൊണ്ട് മാത്രമേ ദ്രാവിഡ രാഷ്ട്രീയത്തിനെ പൊളിക്കാൻ കഴിയുള്ളൂ.
അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ പറയുന്ന കമ്പരാമായണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. തിരുവാചകം, പിന്നെ നായനാർമാർ ഇല്ലേ, അറുപത്തിനാല് പേര്, ശൈവസിദ്ധന്മാർ, എന്തൊക്കെ കഥകളാണ് അവിടെ നമ്മുടെ പുരാണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
അതെ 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 അതെ
ധനുഷ് കോടി, ഏ രാമൻ അവിടുന്നല്ലേ ശ്രീലങ്കയ്ക്ക് പോയതായിട്ട് ഉള്ളത്.
അതെ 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 പോയതും പോയതും വന്നതും അവിടെയാണ്.
ആ അതെ. അപ്പോൾ അങ്ങനെ ചരിത്ര നിബിഡമായ ഒരു സ്ഥലത്ത് ഈ പെരിയോർ എന്ന് പറഞ്ഞ വിഗ്രഹത്തിനെ തകർത്തുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതാണ് അണ്ണാമല തുടങ്ങിയിരിക്കുന്നത്. ശ്രീരംഗം ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ പെരിയോർ പ്രതിമ ഞാൻ തച്ചുടയ്ക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. തമിഴ് രാഷ്ട്രീയം നമുക്ക് വളരെ വിശദമായി അടു വരും ദിവസം ചർച്ച തുടരാം. ഇത് ഇന്ന് ആമുഖമായി ഇങ്ങനെ ഇരിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.